ദിലീപും നാദിർഷയും സിനിമയിൽ വരുന്നതിന് മുൻപ് തന്നെ അടുത്ത സുഹൃത്തുക്കളാണെന്ന കാര്യം പ്രേക്ഷകർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. മിമിക്രി വേദിയിലൂടെ സിനിമയിലേക്ക് എത്തിയ ഇരുവരും തുടക്കകാലത്ത് തന്നെ സഹായിച്ചും പിന്തുണച്ചുമാണ് മുന്നേറിയിരുന്നത്. നാദിർഷയുടെ പാരഡിയും ദിലീപിന്റെ മിമിക്രിയും സ്റ്റേജ് പരിപാടികളെ അടക്കി ഭരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. മിമിക്രി വേദികളിൽ നിന്ന് സിനിമയിലേക്ക് എത്തിയ ദിലീപും നാദിർഷയും മലയാള സിനിമയിലെ തന്നെ അവിഭാജ്യ ഘടകങ്ങളായി മാറിയ കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളെ അണിനിരത്തിയുള്ള സിനിമ dileep നിർമ്മിച്ചു. പ്രതിസന്ധിയിൽ പുതിയ സംഘടന രൂപീകരിച്ച് മലയാള സിനിമയെ രക്ഷകനായി. നാദിർഷയാവട്ടെ സ്വന്തമായി സ്ക്രിപ്റ്റ് എഴുതി സൂപ്പർ ഹിറ്റ് ചിത്രമൊരുക്കി. അങ്ങനെ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുകയാണ് ദിലീപും നാദിർഷയും. കൂട്ടുകാരന് വേണ്ടി റോൾ വിട്ടു നൽകിയ നാദിർഷയെക്കുറിച്ച് അധികമാർക്കും അറിയില്ല. മിമിക്രി വേദികളിലൂടെ ശ്രദ്ധേയരായ ദിലീപിന്റെയും നാദിർഷയുടെയും ലക്ഷ്യം സിനിമയായിരുന്നു. സമാന ചിന്താഗതിയും ലക്ഷ്യവുമായി നടക്കുന്ന രണ്ടുപേർ തമ്മിൽ സൗഹൃദത്തിലാവുന്നത് സ്വാഭാവികമായ കാര്യമാണ്. എന്നാൽ ആ ബന്ധം ജീവിതത്തിലുടനീളം കൊണ്ടുപോകുന്നതിനെയാണ് വിജയമെന്ന് പറയുന്നത്. അക്കാര്യത്തിൽ ഇരുവരും മറ്റുള്ളവർക്ക് മാതൃകയാവുന്നതാണ്. മിമിക്രി കളിച്ചു നടക്കുന്നതിനിടയിലാണ് നാദിർഷയ്ക്ക് സിനിമയിൽ അഭിനയിക്കാൻ ക്ഷണം ലഭിച്ചത്. മമ്മൂട്ടി ജോഷി ടീമിന്റെ സൈന്യത്തിൽ മിലിറ്ററി ജീവനക്കാരന്റെ വേഷത്തിലേക്കാണ് നാദിർഷയെ ക്ഷണിച്ചിരുന്നത്. നാദിർഷയെ അഭിനയിപ്പിക്കാൻ തീരുമാനിച്ച സംവിധായകനോട് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ ആ കഥാപാത്രം മറ്റൊരാൾക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹം അയാൾക്ക് വാക്കു നൽകിയത്രേ. സംഗീത സംവിധായകൻ വാക്ക് നൽകിയത് ദിലീപിനോടായിരുന്നു. കാര്യമറിഞ്ഞ സംവിധായകൻ ആ റോൾ ദിലീപിന് നൽകി. തനിക്ക് പകരം ദിലീപാണ് ആ വേഷം ചെയ്യുന്നതെന്ന് അറിഞ്ഞ nadirsha സന്തോഷത്തോടെയാണ് മമ്മൂട്ടി ചിത്രത്തിലെ ആ റോൾ വിട്ടുകൊടുത്തത്. ഇക്കാര്യമൊന്നും അവരുടെ സൗഹൃദത്തിൽ ഒരു വിഷയമേ ആയിരുന്നില്ല. വിട്ടുകൊടുക്കുന്നതും വച്ചുമാറലുകളുമെല്ലാം ചേർന്നതാണല്ലോ സൗഹൃദം. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.